ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്ന സമയത്ത് അവിടെ തന്നെ കരണിട്ടൊന്ന് കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്ന ആൾക്കാർ അത് വെള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പിന്നീട് നിങ്ങൾ നോക്കിയാൽ മതി. ശരിക്കും പൊട്ടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. അവസാനം ഭാഗം വരെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അത് വെള്ള വസ്ത്രം ധരിച്ചവരാവട്ടെ അല്ലെങ്കിൽ ഏത് വലിയ ആളാവട്ടെ, ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുമ്പോൾ അവിടെ തന്നെ അതിനെ സ്പോട്ടിൽ തന്നെ കൊടുത്തു തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യമായിട്ട് എനിക്ക് വീഡിയോ കാണാനുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ചെയ്യാനുള്ള അവസരം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, ട്രെയിനിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഒരു വീഡിയോ ചെയ്തിട്ട് ഇൻസ്റ്റയിലൂടെ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റ് ചെയ്ത പേജ് എന്ന് വെച്ചാൽ പുതുതായിട്ട് ഒരു ക്രിയേറ്റ് ചെയ്ത പേജിലാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് തന്നെ വീഡിയോ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല ചില കാരണങ്ങൾ കൊണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഒരവസരം കിട്ടിയത്. ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വെള്ള വസ്ത്രം അല്ലെങ്കിൽ ഉസ്താദന്മാരെ അങ്ങ് താഴ്ത്തുന്ന രീതിയിലാണ് ഇപ്പോൾ വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വീഡിയോൻ്റെ പിന്നിലൂടെ. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, അത് ഉസ്താദന്മാർ ഒരാൾ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് അവർ ജിൻസിനെ തന്നെ, അവർ സമൂഹത്തിനെ തന്നെ അങ്ങ് താഴ്ത്തുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. തെറ്റ് ചെയ്തവർ അവരാരാണ്, അവരെ തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് അവർക്ക് തന്നെ എന്താക്കുക, അവരെ തന്നെ നിങ്ങൾക്ക് വിമർശിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്ന സമയത്ത് ഇതിൻ്റെ കുറ്റിട്ട് ഞാനിങ്ങനെ കുറച്ച് ഇങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്, ആ വെള്ളവസ്ത്രം ധരിച്ചിട്ടുള്ള ആൾ, അയാൾ ഇപ്പുറത്തെ എന്ന് വെച്ചാൽ കർണാടക ഭാഗത്തെ ആളാണ്, ബൈത്തടുക്ക എന്ന് പറയുന്ന സ്ഥലത്തെ ആളാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നറിയില്ല. എനിക്ക് ഒരാൾ പറഞ്ഞതായിട്ടാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അയാൾ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട്. ഇദ്ദേഹം മുമ്പും ചില പെണ്ണിൻ്റെ കേസിലൊക്കെ സംഭവിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ എന്നോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് കാണുന്ന സമയത്ത് തന്നെ അതിന് റിയാക്ട് ചെയ്യണം, ശരിക്കും റിയാക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഇയാളല്ലെങ്കിൽ മറ്റൊരാൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കും. ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവന് കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയമാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ഒരു കമൻറ്റിലൂടെ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്, ഇദ്ദേഹം പഠിച്ച ഗ്രാജുവേഷൻ നേടിയതായ ആ കോളേജിലേക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ അയച്ച് അതിന് വേണ്ട വിഷയങ്ങളൊക്കെ ഉസ്താദന്മാർ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രാജുവേഷനും അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും അദ്ദേഹത്തിന് ഗ്രാജുവേഷൻ കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ മറ്റു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം ആദ്യമായിട്ട്. പിന്നെ മെയിനായിട്ട് ഈ വീഡിയോ കാണിക്കുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ എനിക്ക് ശരിക്കും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അതിൽ 18+ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചെറിയ രീതിയിൽ അതിൽ ഉള്ള വോയിസ് ക്ലിപ്പ്, ആ ഒരു സ്ത്രീ പറയുന്നതായ വോയിസ് ക്ലിപ്പ് മാത്രമാണ് ഇവിടെ ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ആ ആളുടെ മുഖം എന്തായാലും ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ഇനി ഒരിക്കലും ഒരാളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. ഇതൊരു പാഠമായിരിക്കണം. ഒരിക്കലും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ, അത് ആര് തന്നെ ആയാലും ഇത്തരത്തിലുള്ള സ്വഭാവം ഇനി മുതൽ ഉണ്ടാകാൻ പാടില്ല. അത്രയും അധികം ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ മംഗലാപുരത്ത് നിന്ന് നാട്ടിലോട്ട് വരുമായിരുന്നു. ഏർലി മോർണിംഗ് ആയിരുന്നു വരുന്നത്, ഏറനാട് എക്സ്പ്രസ്. അപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചത്. ഒരാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര സൈലൻറ്റ് പേഴ്സണായിട്ട് തോന്നി. പിന്നെ ഞാനങ്ങനെ ഉറക്കം വന്നപ്പോൾ അങ്ങനെ ഉറങ്ങി. ആൾ എൻ്റെ ജസ്റ്റ് നമുക്ക് 2-3 വട്ടം ഇങ്ങനെ തട്ടി. അപ്പോൾ എണീറ്റു നമ്മളെ ആളിങ്ങനെ ബാഡായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കും. എനിക്ക് കണ്ടപ്പോൾ ആകെ ഷോക്കായി. എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണുമ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും അത് എവിടെ വെച്ചാണെങ്കിലും ശരിക്കും റിയാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് ഈ ഒരു വീഡിയോ അധികം നീട്ടിക്കൊണ്ടുപോകാൻ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇത് തെറ്റ് തന്നെയാണ്, തെറ്റ് 100% തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല. ഇത് വൃത്തികേട് തന്നെയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അതിന് കൊടുക്കേണ്ടത് അവിടെ തന്നെ കൊടുക്കണമായിരുന്നു എന്നാണ് ഞാൻ പറയാനുള്ളത്. ഇനിയും അദ്ദേഹത്തിന് എവിടെ കണ്ടാലും അതിന് കൊടുക്കേണ്ട രീതിയിൽ നിങ്ങൾ കൊടുക്കണം. അതെനിക്ക് ശരിക്കും നല്ല വിഷമം തോന്നിപ്പോയി. ഒരു സ്ത്രീ സഞ്ചരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുക, വികാരത്തോടു കൂടി കാണുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ പറ്റാത്ത കാര്യമാണ്, അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ പറയാനുള്ളത്, ഇൻഷാ അല്ലാ ഇനി തുടരെയായി വീഡിയോകൾ വരുന്നതാണ്. ഈ ഒരു ചാനൽ കുറച്ച് ദിവസങ്ങൾ ഞാൻ ഈ കുറച്ച് മ്യൂട്ടായി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ചെറിയൊരു തിരക്ക് കാരണമാണ്. ഇൻഷാ അല്ലാ ഇനി മുതൽ തുടരെയായി നമുക്ക് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാം. ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.